അവരുടെ ഇഷ്ടമാണ്, എപ്പോൾ വേണമെങ്കിലും അവർക്ക് ചെയ്യാം. അപ്പോൾ അൽഹംദുലില്ലാ ആ ടെൻഷനും ഇപ്പോൾ ഞാൻ ഫ്രീ ആയി എന്നുള്ള ഒരു ഒരു ധൈര്യം ഉണ്ട്. ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, ഇനി മുതൽ ഇക്ക ഉണ്ടാവില്ല കേട്ടോ. അതായത് എൻ്റെ ഭർത്താവ് ഭർത്താവ് ഇനി മുതൽ എൻ്റെ വീഡിയോയിൽ ഉണ്ടാവില്ല എന്ന് ഞാൻ പറയണം എന്ന് വിചാരിക്കുന്നുണ്ട്. വല്ലപ്പോഴും ആയിക്കായിട്ട് ആളുണ്ടാവുള്ളൂ. എന്ന് വെച്ചാൽ നല്ല ബിസിയിലായിപ്പോയി. ആൾക്ക് പുതിയൊരു വർക്ക് കിട്ടിയിട്ടുണ്ട്. ആളുടെ ഹൈപ്പർ മാർക്കറ്റിൽ കയറിയിട്ടുണ്ട്. അപ്പം അതിൽ സൂപ്പർവൈസറായിട്ടാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തൊന്നും പിന്നെ ആൾക്ക് ഇതുപോലെയൊക്കെ ഇങ്ങനെ ഇതിലൊന്നും വരാനും വീഡിയോയിൽ നിൽക്കാനും നാക്കാനും സൗകര്യം ഉണ്ടാവില്ല. പിന്നെ ലീവില്ല, ഇല്ല ലീവുണ്ട്. പക്ഷെ കിട്ടിയ സമയം നാല് ദിവസമല്ലേ ലീവ് ഉണ്ടാവും. മറ്റേതെന്ന് പറയുമ്പോൾ നമ്മളെ ഫ്രീഡത്തിന് നമുക്ക് ചെയ്തിരുന്ന ഒരു ബിസിനസ്സായിരുന്നു. അപ്പം അതിൽ നമുക്ക് ലീവ് എടുക്കേണ്ട സമയത്ത് ആരോട് ചോദിക്കേണ്ടെന്ന് ആവശ്യം വരില്ല. ഇതല്ലല്ലോ, നാല് ദിവസം ആകെ ലീവ് ഉണ്ടാവുള്ളൂ. ആ നാല് ദിവസം തന്നെ നാൽപ്പതിനായിരം കാര്യങ്ങളുണ്ടാവും തന്നെ മാതിരിയാണ്. അതിനിടയ്ക്ക് ഒഴിവുണ്ടാവും എപ്പോഴെങ്കിലൊക്കെ. അങ്ങനെ ഒരു ഫ്രീ ആവുന്ന സമയത്ത് ചിലപ്പം ആൾക്കും കൂടെ ഇക്കാക്കും കൂടെ ഒരു ഹാപ്പി ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം വീഡിയോയിൽ ഉണ്ടാവുള്ളൂ. ആളും കൂടെ വരണം എന്ന് തോന്നുമ്പോൾ മാത്രം വീഡിയോയിൽ ഉണ്ടാവുള്ളൂ. അല്ലാതൊന്നും പോകും നമ്മൾ വിളിച്ചാൽ വരില്ല. കാരണം ക്ഷീണം ഉണ്ടാവും നല്ലോണം. പിന്നെ ഡ്യൂട്ടി അങ്ങനെയൊക്കെയാണ്. എന്നാലും മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ നമ്മളെ പ്രയാസത്തിൽ നിന്ന് അള്ളാഹു കരകയറ്റി. എന്താ വെച്ചാൽ അവിടെ പറഞ്ഞാൽ മഴക്കാലമായത് കാരണം സമയത്ത് പിന്നെ ചെരണ്ടീസും വെള്ളങ്ങൾ സർബത്ത് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പോകില്ല. പിന്നെ ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ ഫുഡ് എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഹോട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിനായിട്ടുള്ള റിസ്ക് ഉണ്ട്. കുറച്ച് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോ ഈ പിന്നെ അൻപാൾക്കോ ഒക്കെ നമ്മൾ ഉണ്ടാക്കിയ ഇരുപത്തഞ്ച് ആൾക്ക് തന്നെ കൂട്ടാം. ഏറ്റവും കുറച്ച് പറയാം, നമ്മൾ ഇരുപത് ആൾക്കെങ്കിലും ഇരുപത് ആൾക്കെങ്കിലും വെച്ചുണ്ടാക്കിയാൽ നമുക്ക് വല്ലതും ലാ എന്തെങ്കിലും കിട്ടുള്ളൂ. അതും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പിന്നെ ആ അത്രയും ആൾക്കാർ വന്നിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അഞ്ചോ ആറാളോ വന്ന് കഴിച്ച് പോയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളത് നല്ല വേസ്റ്റാവും. അപ്പം നമ്മളെ കയ്യിൽ അതിനൊന്നും നമുക്ക് പ്രാപ്തിയില്ല. അത്രയൊക്കെ വേസ്റ്റായിട്ട് അതൊക്കെ നമുക്ക് കളയാനൊന്നും നമ്മളെ കയ്യിൽ പ്രാപ്തിയില്ല. പിന്നെ മാത്രമല്ല അത് തന്നെ ഫുഡിൻ്റെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വല്ല ചെറിയ രീതിയിൽ എന്തെങ്കിലും മാറ്റം വരിക, എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അതും ബുദ്ധിമുട്ടാണ്. പിന്നെ അങ്ങനെയൊക്കെയുള്ള മെയിൻറ്റെയിൻ ചെയ്ത് പോകാനൊക്കെ കുറച്ച് പ്രയാസമാണ്. ഏറ്റവും നല്ലത് ഇന്നത്തെ സാഹചര്യത്തിൽ നോക്കുകയാണെങ്കിൽ ബിസിനസ്സിനേക്കാളും നല്ലത് നമുക്ക് ജോലിയാണെന്നാണ് തോന്നുന്നത് എനിക്ക്. കാരണം കുറേ മുമ്പൊക്കെ പറഞ്ഞാൽ നമ്മൾ കൊറോണ not നിരോധനത്തിന് മുമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ബിസിനസ് എല്ലാവർക്കും ഉള്ളിൽ ഉണ്ടായിരുന്നു. ബിസിനസ് ചെയ്താൽ നമ്മൾ ഡെവലപ്പ് ആവും, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും എത്തിപ്പെടാൻ പറ്റും, അല്ലെങ്കിൽ നമുക്കതൊരു ഉപകാരത്തിലാവും, അല്ലെങ്കിൽ പത്താൾക്ക് ജോലി കൊടുക്കാൻ പറ്റും എന്നൊക്കെ ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ആ പ്രതീക്ഷയൊക്കെ നമുക്ക് ആ നോട്ട് നിരോധനത്തിനുള്ള തകിടം മറിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കൊറോണ വന്നത്. അപ്പം നമ്മളിനി ഒരു പരീക്ഷണത്തിന് നിൽക്കണ്ട എന്നുള്ളതാണ് നമ്മളെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പം ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും, എൻ്റെ മക്കളെ സംബന്ധിച്ചിട്ട് എനിക്കൊരു പ്രയാസമില്ല. കാരണം മൂന്നാൾക്ക് മൂന്ന് രീതിയിൽ ജോലിയും അറിയാം. പിന്നെ അവർ ചെയ്യുന്നുണ്ട്, രണ്ടാൾ ചെയ്യുന്നുണ്ട്, ഒരാളെ ചെയ്യാത്തുള്ളത് അവരുടെ ഇഷ്ടമാണ്, എപ്പോൾ വേണമെങ്കിലും അവർക്ക് ചെയ്യാം. അപ്പോൾ അതൊക്കെ ആ കാര്യങ്ങളൊക്കെ ഞാൻ എത്തിച്ചിട്ടുണ്ട്. പിന്നെ ഇക്കാൻ്റെ കാര്യം മാത്രമേ എനിക്ക് ടെൻഷനുള്ളൂ എന്ന് ഞാൻ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് അവർ പല വീഡിയോയിലും. അപ്പോൾ അൽഹംദുലില്ലാ ആ ടെൻഷനും ഇപ്പോൾ ഞാൻ ഫ്രീ ആയി. എന്ന് വെച്ചാൽ ഇക്കാക്ക് ഇങ്ങനെ ഒരു ഇതിൽ കയറി. അപ്പോൾ അതുകൊണ്ട് സ്ഥിര വരുമാനമായിട്ട് നമുക്ക് കുറച്ചാണെങ്കിലും സ്ഥിരമായിട്ട് കിട്ടും എന്നുള്ള ഒരു ഇതായി. അത് പിന്നെ എന്തായാലും നമുക്ക് അത് അതുകൊണ്ടൊന്നും ആവില്ല, എന്നാലും സ്ഥിരമായിട്ടത് എത്ര കിട്ടും എന്നുള്ളത് കണ്ടിട്ട് നമുക്ക് അതിനുള്ളിൽ പിന്നെ ആ സർക്കിൾ കിടന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും പല കാര്യങ്ങളും എന്നുള്ള ഒരു ഒരു ധൈര്യം ഉണ്ട്. ആരോടും നമുക്ക് ഇത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ചോദിച്ച് വാങ്ങാം എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ കയറിയിട്ടുള്ളൂ, ഒരു മാസമായിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു ചുറ്റുപാടിലാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, എന്തെങ്കിലും പിന്നെ ഒഴിവുണ്ടാകുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചിട്ട് വരണ്ട്. ഇല്ലാത്ത സമയത്ത് ഞാൻ തന്നെ ഉണ്ടാവും മിക്കവാറും. പിന്നെ അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഇതിൽ ഉണ്ട് എന്നുള്ളത് എനിക്കറിയാം. കൂടെ നിങ്ങൾക്കും ഞാനിതിനെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ മാഷാ അല്ലാ, ഇനി നല്ലൊരു വീഡിയോസുമായി ഞങ്ങൾ വരുന്നുണ്ട്, അല്ല ഞാൻ വരുന്നുണ്ട്. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.